ഇൻഡിഗോയിലെ പ്രതിസന്ധി വലിയ ആശങ്കയാണ് യാത്രക്കാരെ സംബന്ധിച്ച് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെടുന്നു, വൈകുന്നു, കൃത്യമായൊരു ഉത്തരം അധികൃതരുടെ ഭാഗത്തുനിന്നും ലഭിക്കുന്നുമില്ല. ഞാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. ആ, ഇൻഡോറിൽ വെച്ച് നടക്കുന്ന ആ, നാഷണൽ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കേണ്ട വിദ്യാർത്ഥികളായിരുന്നു ഇവർ രണ്ടുപേരും. ഇവർക്ക് പോകേണ്ട ഫ്ലൈറ്റും ആശങ്കയിലാണ്, കൃത്യമായൊരു ഉത്തരം ലഭിക്കുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും മറുപടി ലഭിച്ചിട്ടുണ്ടോ?
യെസ്, ശരിക്കും ഇന്നലെയായിരുന്നു ഇവരുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. നാളെ തൊട്ടാണ് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഈ ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് ഈവനിങ് എട്ട് എയ്റ്റ് ഓ ക്ലോക്ക് വരെ കൊണ്ടുപോയി അവർ ഡിലേഡ് കാണിച്ചിട്ട്. മോ ത്രീ ഓ ക്ലോക്കിൻ്റെ ഫ്ലൈറ്റായിരുന്നു. അതിനുശേഷം അവർ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് നാല് മണിക്കൂറിന് ശേഷം നമുക്ക് റീഷെഡ്യൂൾ ചെയ്ത് ഇന്ന് പോകാനായിട്ടുള്ള ഓപ്ഷൻ തന്നു. അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു നമ്മൾ ഈ കുട്ടികൾ കോമ്പറ്റീഷന് പോകാനാണ്.
നാളെയാണ് കോമ്പറ്റീഷൻ. ഇനി രണ്ട് ദിവസം പിടിച്ചാലും എത്തിയാലും കോമ്പറ്റീഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ചാൻസ് കിട്ടില്ല.
ആദ്യമായിട്ടാണ് പോകുന്നത്. നല്ല എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോകാണ്ടായപ്പോൾ വിഷമമുണ്ട്.
നാളത്തെ മാച്ച് മിസ്സായാൽ പിന്നെ നെക്സ്റ്റ് ഇയറേ ചാൻസ്.
ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളാണ് ഈ ഒരു ഈ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് തകരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കുട്ടികൾ, അവർ സംസ്ഥാന ഗോൾഡ് മെഡലിസ്റ്റുകളാണ്. രണ്ടുപേരും നാഷണൽ ഗെയിംസിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന വഴിയാണ്. ഇൻഡിഗോയെ സംബന്ധിച്ച് ഫെബ്രുവരി പത്തോടു കൂടി മാത്രമേ ഈ നിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. പക്ഷേ അത് അത് അവിടെ വരെയുള്ള ഈ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ സമാനമായ കാഴ്ചകൾ, സമാനമായ വേദനകൾ, വിഷമങ്ങളൊക്കെ കാണേണ്ടി വരുമെന്നത് വല്ലാത്തൊരു ഓ, പ്രതിസന്ധി തന്നെയാണ്. എന്തായാലും ആ രണ്ട് കുട്ടികളുടെ ആ, വേദന അതിന് അത് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യം കൂടിയുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.